2009 നവംബർ 8, ആലപ്പുഴ ചെങ്ങന്നൂരിലുള്ള ചെറിയനാട് ഗ്രാമം. അന്ന് ചെറിയനാട്ടിലെ ഗ്രാമവാസികൾ ഉണർന്നത് ഞെട്ടിക്കുന്നൊരു വാർത്ത കേട്ടാണ്. വർഷങ്ങളോളം അമേരിക്കയിൽ ജോലി ചെയ്ത് നിലവിൽ നാട്ടിൽ വന്ന് വിശ്രമ ജീവിതം നയിക്കുന്ന 66 വയസ്സുകാരൻ Bhaskara Karanavar അദ്ദേഹത്തിന്റെ വീടിനകത്ത് കൊല ചെയ്യപ്പെട്ട് കിടക്കുന്നു എന്നതായിരുന്നു ആ ഞെട്ടിക്കുന്ന വാർത്ത. കാരണവേഴ്സ് വില്ല എന്ന ഈ വലിയ വീടിനകത്ത് വെച്ചായിരുന്നു കൊലപാതകം നടന്നിരിക്കുന്നത്. വിലപിടിപ്പുള്ള പല വസ്തുക്കളും ആ വീട്ടിൽ നിന്നും മോഷ്ടിക്കപ്പെട്ടിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ മോഷണശ്രമത്തിനിടെ നടന്ന കൊലപാതകമാണ് ഇത് എന്നതായിരുന്നു പോലീസുകാരുടെ ആദ്യ നിഗമനം. എന്നാൽ കേസന്വേഷണം തുടങ്ങി ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഇതൊരു പ്ലാൻഡ് മർഡറാണെന്നും വ്യക്തിവൈരാഗ്യമാണ് കൊലപാതകത്തിന്റെ മോട്ടീവെന്നും കണ്ടെത്തുകയായിരുന്നു. ഭാസ്കര കാരണവരുടെ മരുമകൾ ഷെറിനാണ് ഈ കൊലപാതകം ആസൂത്രണം ചെയ്തത് എന്നുള്ളത് എല്ലാവരെയും ഒരുപോലെ ഞെട്ടിച്ചു. കാരണം ഷെറിൻ ഒരു നിർധന കുടുംബത്തിലെ അംഗമായിരുന്നു. അവളുടെ കുടുംബത്തിന്റെ എല്ലാ കടവും തീർത്തത് ഭാസ്കര കാരണവരായിരുന്നു. അദ്ദേഹത്തിന്റെ മകൻ ബിനു പീറ്റർ മാനസിക വെല്ലുവിളികൾ നേരിടുന്ന വ്യക്തിയാണ്. അവനെ വിവാഹം കഴിച്ചതിനുള്ള പ്രത്യുപകാരമായാണ് അദ്ദേഹം ഷെറിന്റെ കുടുംബത്തിന്റെ എല്ലാ ബാധ്യതകളും ഏറ്റെടുത്തത്. എന്നിട്ടും എന്തിനു വേണ്ടിയായിരുന്നു ഷെറിൻ ഭാസ്കര കാരണവരെ കൊലപ്പെടുത്തിയത്? എങ്ങനെയാണ് കൊലപ്പെടുത്തിയത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. അമേരിക്കയിൽ വർഷങ്ങളോളം ജോലി ചെയ്ത് കുടുംബത്തോടൊപ്പം അമേരിക്കയിൽ തന്നെ താമസിച്ചിരുന്ന Bhaskara Karanavar മകന് ഒരു വധുവിനെ കണ്ടെത്തുന്നതിനായി നാട്ടിലെത്തുന്നു. എത്ര തന്നെ പണമുണ്ട് എന്ന് പറഞ്ഞാലും മകനൊരു വധുവിനെ കണ്ടെത്തുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് അദ്ദേഹത്തിനറിയാം. കാരണം അദ്ദേഹത്തിന്റെ മകൻ ബിനു പീറ്റർ കാരണവർ മാനസിക വെല്ലുവിളികൾ നേരിടുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബത്തിൽ നിന്നും പെൺകുട്ടിയെ കണ്ടെത്തി അവരുടെ ബാധ്യതകളെല്ലാം ഏറ്റെടുത്ത് പരിഹരിക്കാൻ കാരണവർ തീരുമാനിച്ചത്. അങ്ങനെ മാസങ്ങളുടെ തിരച്ചിലിന് ശേഷം അദ്ദേഹം കണ്ടെത്തിയ കുടുംബമായിരുന്നു ഷെറിൻ്റേത്. കുടുംബത്തിന്റെ ബാധ്യത ഏറ്റെടുക്കൽ മാത്രമല്ല, ഷെറിനെ അമേരിക്കയിലേക്ക് കൊണ്ടുപോവാമെന്നുമുള്ള ധാരണയുടെ പുറത്താണ് ഷെറിൻ ഈ വിവാഹത്തിന് സമ്മതിച്ചത്. 2001 മെയ് 21-ന് ബിനു പീറ്ററും ഷെറിനും തമ്മിലുള്ള വിവാഹം നടക്കുന്നു. ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഭാസ്കര കാരണവർ അവരെ അമേരിക്കയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അങ്ങനെ ഭാസ്കര കാരണവർക്കും ഭാര്യ അന്നമ്മയ്ക്കുമൊപ്പം ബിനു പീറ്ററും ഷെറിനും അമേരിക്കയിൽ താമസം തുടങ്ങി. ഒരു വർഷത്തിനു ശേഷം അവർക്കൊരു കുഞ്ഞും ജനിച്ചു.
മാനസിക വെല്ലുവിളികൾ നേരിടുന്ന മകനായിരുന്നിട്ടും അവനിപ്പോൾ ഒരു കുടുംബമായിരിക്കുന്നു എന്നുള്ള ചിന്ത കാരണവർക്ക് സന്തോഷവും സമാധാനവും നൽകി. എന്നാൽ അതിനൊന്നും അധികം ആയുസുണ്ടായിരുന്നില്ല. അമേരിക്കയിലെ ഒരു സ്ഥാപനത്തിൽ മോഷണം നടത്തിയ കുറ്റത്തിന് ഷെറിൻ പോലീസ് പിടിയിലായി. ഇതുകൂടാതെ മറ്റു ചില സാമ്പത്തിക പ്രശ്നങ്ങളിലും അവൾ ഉൾപ്പെട്ടു. ഇതോടെ ഷെറിനെയും ബിനു പീറ്ററിനെയും Bhaskara Karanavar നാട്ടിലേക്ക് പറഞ്ഞയച്ചു. അങ്ങനെ കൈക്കുഞ്ഞുമായി അവർ കേരളത്തിലെത്തി. ചെറിയ നാട്ടിൽ Bhaskara Karanavar ഒരു വലിയ വീട് പണിതിരുന്നു, കാരണവേഴ്സ് വില്ല. ആ വീട്ടിലായിരുന്നു ഷെറിനും ബിനു പീറ്ററും അവരുടെ കുട്ടിയുമായി താമസിച്ചു വന്നിരുന്നത്. കുറച്ചു വർഷങ്ങൾ അങ്ങനെ കടന്നുപോയി. ഇതിനിടയിൽ കാരണവരുടെ ഭാര്യ അന്നമ്മ മരണപ്പെട്ടു. ഇതോടെ 2007 അമേരിക്കൻ ജീവിതം അവസാനിപ്പിച്ച് ശിഷ്ടകാലം നാട്ടിൽ താമസിക്കാമെന്നുള്ള ചിന്തയോടെ Bhaskara Karanavar ചെങ്ങന്നൂർ ചെറിയ നാട്ടിലുള്ള കാരണവേഴ്സ് വില്ലയിലെത്തി. പക്ഷേ 2 വർഷത്തിൽ കൂടുതൽ അദ്ദേഹത്തിന് ആ വീട്ടിൽ താമസിക്കാൻ കഴിഞ്ഞില്ല. 2009 നവംബർ 8-ന് അദ്ദേഹം അതിദാരുണമായി കൊല ചെയ്യപ്പെടുന്നു. Bhaskara കാരണവരുടെ കൊലപാതകം ചെറിയനാട് നിവാസികളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. ചെങ്ങന്നൂർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചപ്പോൾ നവംബർ 8-ന് കാരണവേഴ്സ് വില്ലയിൽ നടന്നതെന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഷെറിൻ അവരോട് വിവരിച്ചത് ഇങ്ങനെയാണ്. എന്നും അതിരാവിലെ ഉറങ്ങിയെഴുന്നേൽക്കുന്ന വ്യക്തിയായിരുന്നു Bhaskara Karanavar. എന്നാൽ നവംബർ 8-ന് രാവിലെ വളരെ നേരമായിട്ടും അദ്ദേഹം റൂമിൽ നിന്നും പുറത്തു വന്നില്ല. ഇതോടെ ഷെറിൻ കാരണവരുടെ റൂമിൽ ചെന്ന് അദ്ദേഹത്തെ വിളിച്ചുണർത്താൻ തീരുമാനിച്ചു. പക്ഷേ ഡോർ തുറന്ന് റൂമിനകത്ത് കയറിയ ഷെറിൻ ആദ്യം കണ്ടത് നിലത്ത് മുഴുവൻ മുളക് പൊടി വിതറിയിരിക്കുന്നതാണ്. കൂടാതെ ആ റൂമിനകത്തുള്ള പല സാധനങ്ങളും വലിച്ചു വാരിയിട്ടിരിക്കുന്നു. ഒരു ബലപ്രയോഗം നടന്നതിന്റെ എല്ലാ ലക്ഷണങ്ങളുമുണ്ട്. ഭയന്നുപോയ ഷെറിൻ കാരണവർ കിടക്കുന്ന കട്ടിലിനരികിലെത്തിയപ്പോൾ അദ്ദേഹം അനക്കമില്ലാതെ കിടക്കുന്നതായാണ് കണ്ടത്. കഴുത്തിൽ ഒരു തോർത്തു ചുറ്റിയിരിക്കുന്നു. ദേഹത്തും നിലത്തുമെല്ലാം മുളക് പൊടി വിതറിയിട്ടുണ്ട്. ഇതോടെ കാരണവർ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് ഷെറിന് മനസ്സിലായി. ഈ കാഴ്ചയെല്ലാം കണ്ട് ഭയന്നു വിറച്ച ഷെറിൻ ഉറക്കെ നിലവിളിച്ചു. ആ നിലവിളി കേട്ട് വീട്ടുജോലിക്കാരിയും ഡ്രൈവറുമെല്ലാം ഓടിയെത്തി. പിന്നീടാണ് അവരെല്ലാവരും ചേർന്ന് ചെങ്ങന്നൂർ പോലീസിൽ വിവരമറിയിച്ചതും പോലീസ് ആ വീട്ടിലെത്തി അന്വേഷണം ആരംഭിച്ചതും. വീട്ടിൽ നിന്നും വിലപിടിപ്പുള്ള വസ്തുക്കൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് ഷെറിൻ മൊഴി നൽകിയതുകൊണ്ട് തന്നെ മോഷണ ശ്രമത്തിനിടെ നടന്നൊരു കൊലപാതകമാണ് ഇത് എന്നുള്ള രീതിയിലായിരുന്നു പോലീസ് ചിന്തിച്ചത്. എന്നിരുന്നാലും ഷെറിനെ കൂടാതെ പോലീസ് ആ വീട്ടിലുണ്ടായിരുന്ന കാരണവരുടെ മകൻ ബിനു പീറ്റർ, വീട്ടുജോലിക്കാരി, ഡ്രൈവർ എന്നിവരുടെയെല്ലാം മൊഴിയെടുത്തു. മാനസിക വെല്ലുവിളി നേരിടുന്ന ബിനു പീറ്ററിന് ആ വീട്ടിൽ നടന്നിരിക്കുന്ന ഒന്നിനെക്കുറിച്ചും ഒരറിവുമുണ്ടായിരുന്നില്ല. പക്ഷേ വീട്ടുജോലിക്കാരിയും ഡ്രൈവറും നിർണായകമായ ചില മൊഴികൾ നൽകി.
അതായത് അന്ന് രാവിലെ ആ വീട്ടിൽ ആദ്യമുണർന്നത് വീട്ടുജോലിക്കാരിയാണ്. അവർ കാരണവർക്കുള്ള ചായ ഉണ്ടാക്കാനായി അടുക്കളയിലെത്തിയ സമയത്ത് അടുക്കള വാതിൽ തുറന്നു കിടക്കുന്നതായി കണ്ടു. കാരണവരും ഷെറിനും ഉറങ്ങി എഴുന്നേറ്റിട്ടുമില്ല. രാത്രി ഉറങ്ങാനായി പോകുമ്പോൾ അടുക്കള വാതിൽ അടച്ചത് അവർ ഓർക്കുന്നു. പിന്നെ ആരാണിത് തുറന്നിട്ടത് എന്ന് ചിന്തിച്ചുകൊണ്ട് അവർ ജോലികൾ ഓരോന്നായി ചെയ്തു തുടങ്ങി. കുറച്ചു നേരം കഴിഞ്ഞതും ഷെറിൻ ഉറങ്ങി എഴുന്നേറ്റ് വന്നു. പക്ഷേ കാരണവർ അപ്പോഴും എഴുന്നേറ്റ് വന്നിട്ടില്ല. സാധാരണ കാരണവരാണ് ഷെറിന് മുന്നേ എഴുന്നേൽക്കുന്നത്. ഇതോടെ ജോലിക്കാരി അടുക്കളവാതിൽ തുറന്നു കിടക്കുന്ന കാര്യം ഷെറിനോട് പറഞ്ഞു. ഒരുപക്ഷെ രാത്രി അടയ്ക്കാൻ മറന്നതായിരിക്കുമെന്ന് പറഞ്ഞ് ഷെറിൻ അത് നിസാരമാക്കി വിട്ടു. കുറച്ചു നേരം കഴിഞ്ഞ് കാരണവരുടെ റൂമിന് പുറത്തുകൂടി നടന്നുപോയ ജോലിക്കാരി നിലത്ത് മുളകുപൊടി വിതറിയിരിക്കുന്നതായി കണ്ടു. അത് അവർ ഷെറിനോട് പറഞ്ഞതിനു ശേഷമാണ് ഷെറിൻ ആ റൂമിനകത്തേക്ക് കയറിയതും കാരണവർ കൊല ചെയ്യപ്പെട്ട വിവരമറിഞ്ഞതും. വീട്ടുജോലിക്കാരിയുടെ ഈ മൊഴി പോലീസുകാരുടെ മനസ്സിൽ ഒത്തിരി സംശയങ്ങളുണ്ടാക്കി. കാരണം ഷെറിനെ ചോദ്യം ചെയ്തപ്പോൾ അവൾ പറഞ്ഞത് വീടിന്റെ മുകൾ നിലയിൽ ഒരു സ്ലൈഡിംഗ് വിൻഡോയുണ്ടെന്നും പുറത്തു നിന്നൊരാൾക്ക് അതിലൂടെ എളുപ്പത്തിൽ അകത്തേക്ക് കയറാൻ കഴിയുമെന്നുമാണ്. എന്നാൽ അടുക്കളവാതിൽ തുറന്നു കിടക്കുന്ന കാര്യം ജോലിക്കാരി പറഞ്ഞത് അവൾ പോലീസുകാരോട് മനഃപൂർവ്വം മറച്ചു വയ്ക്കുകയാണ് ചെയ്തത്. ഇതോടെ ഷെറിന് ഈ കൊലപാതകത്തിൽ പങ്കുണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് പോലീസുകാർക്ക് തോന്നിത്തുടങ്ങി. കൂടുതൽ തെളിവുകൾക്കായി പോലീസ് അയൽവാസികളുടെ മൊഴിയെടുത്തു. ഇതിൽ കാരണവേഴ്സ് വില്ലയുടെ തൊട്ടടുത്ത വീട്ടിൽ താമസിച്ചിരുന്ന വ്യക്തി നിർണായകമായ വെളിപ്പെടുത്തൽ നടത്തി. അതായത് നവംബർ 7-ന് രാത്രി ഒരു 11 മണിയോടടുത്തായി അദ്ദേഹം വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ കാരണവേഴ്സ് വില്ലയുടെ ഗേറ്റിന് പുറത്തായി ഒരാൾ ആ വീട്ടിലേക്ക് തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടിരുന്നു. സംശയം തോന്നിയ അയൽവാസി അയാളോട് കാര്യമന്വേഷിച്ചപ്പോൾ കാറ് കേടുവന്നത് കാരണം എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് എന്നും പറ്റുമെങ്കിൽ ഒരു ഓട്ടോ വിളിച്ചു തരാമോ എന്നും അയാൾ ചോദിച്ചിരുന്നു. ഇത് കേട്ട അദ്ദേഹം ഓട്ടോ വിളിക്കാൻ തയ്യാറെടുത്തപ്പോഴേക്കും രണ്ടുപേർ കൂടി അവിടേക്കെത്തി. ഇനി ഓട്ടോ വിളിക്കണ്ട എന്നും കാർ ശരിയായിട്ടുണ്ട് എന്നും പറഞ്ഞ് ആ 3 പേരും ഇരുട്ടിലേക്ക് നടന്നകന്നു. അവിടെ റോഡ് സൈഡിലായി ഒരു ഓൾട്ടോ കാർ നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടതോടെ അവർ പറഞ്ഞത് സത്യമാണെന്ന് ചിന്തിച്ച അദ്ദേഹം വീടിനകത്തേക്ക് കയറിപ്പോയി. ഇതാണ് അയൽവാസിയായ വ്യക്തി പോലീസിന് നൽകിയ മൊഴി. ഒരുപക്ഷെ ആ 3 പേരായിരിക്കും ഈ കൊലപാതകം നടത്തിയത് എന്ന് പോലീസ് ചിന്തിക്കുന്നു. ഇതേസമയം ക്രൈം സീനിൽ നിന്നും ലഭ്യമായ തെളിവുകളെല്ലാം ശേഖരിച്ചതിനു ശേഷം Bhaskara Karanavarുടെ ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ഹോസ്പിറ്റലിലേക്ക് മാറ്റി. കാരണവരുടെ ദേഹത്ത് പല സ്ഥലത്തായി അടിയേറ്റ പാടുകളുണ്ട് എന്നും തോർത്തുകൊണ്ട് കഴുത്തുഞെരിച്ചതാണ് അദ്ദേഹത്തിന്റെ മരണത്തിന് കാരണമായിരിക്കുന്നത് എന്നുമായിരുന്നു മെഡിക്കൽ എക്സാമിനറിന്റെ കണ്ടെത്തൽ. ഓൾറെഡി ഷെറിന് ഈ കൊലപാതകത്തിൽ പങ്കുണ്ട് എന്നുള്ളതിന്റെ സൂചനകൾ പോലീസിന് ലഭിച്ചിരുന്നതുകൊണ്ട് തന്നെ തുടർന്നുള്ള അന്വേഷണം ആ രീതിയിലുള്ളതായിരുന്നു.
കാരണവേഴ്സ് വില്ലയിൽ 2 വളർത്തുനായകളുണ്ടായിരുന്നു. പുറമേ നിന്നും ആര് വന്നാലും കുരയ്ക്കുന്ന നായകൾ നവംബർ 7-ന് രാത്രി കുരച്ചിരുന്നില്ല എന്നും അതുകൊണ്ടാണ് താനൊന്നും അറിയാതിരുന്നത് എന്നുമായിരുന്നു ആ വില്ലയോട് ചേർന്നുള്ള ഔട്ട് ഹൗസിൽ താമസിച്ചിരുന്ന ഡ്രൈവർ മൊഴി നൽകിയത്. അതുപോലെ ഈ കൊലപാതകം നടക്കുന്നതിന് 2 ദിവസം മുൻപ് ഷെറിൻ തന്നോട് സ്ട്രെസ്നിൽ എന്നൊരു മരുന്ന് വാങ്ങിക്കാൻ പറഞ്ഞിരുന്നു എന്നും ഡ്രൈവർ മൊഴി നൽകി. ഉറക്ക ഗുളികയായി ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് സ്ട്രെസ്നിൽ. ഇതോടെ പോലീസുകാരുടെ എല്ലാ സംശയവും ഷെറിന് മേലായി. അവർ ഷെറിനെ വിശദമായി ചോദ്യം ചെയ്തു. ഒപ്പം അവളുടെ കോൾ ഹിസ്റ്ററിയും പരിശോധിച്ചു. ഇങ്ങനെ നടത്തിയ പരിശോധനയിൽ ഷെറിന്റെ നമ്പറിൽ നിന്നും മറ്റൊരു നമ്പറിലേക്ക് കഴിഞ്ഞ 2 ദിവസത്തിനിടെ 55 കോളുകൾ പോയിട്ടുള്ളതായി കണ്ടെത്തി. ഓരോ കോളുകളും മണിക്കൂറുകൾ നീണ്ടുനിന്നിരുന്നു. അന്വേഷണത്തിൽ ബാസിത്ത് അലി എന്നയാളുടെ ഫോണിലേക്കാണ് കോളുകൾ പോയിരിക്കുന്നത് എന്ന് മനസ്സിലായി. ഈ പറയുന്ന ബാസിത്ത് അലിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ക്രൈം സീനിൽ നിന്നും ലഭിച്ച ഫിംഗർ പ്രിന്റ്സുമായി ബാസിത്ത് അലിയുടെ ഫിംഗർ പ്രിന്റ്സ് മാച്ച് ചെയ്ത് നോക്കുകയും ചെയ്തപ്പോൾ അത് 100% മാച്ചായി. കാരണവരുടെ ബെഡ്റൂമിലുണ്ടായിരുന്ന അലമാറയുടെ പിടിയിൽ നിന്നും ശേഖരിച്ച ഫിംഗർ പ്രിന്റ്സാണ് ബാസിത്ത് അലിയുടേതുമായി മാച്ചായത്. ഇതോടെ ഷെറിന് ഈ കൊലപാതകത്തിൽ പങ്കുണ്ട് എന്നുള്ള കാര്യം ഉറപ്പായി. ഷെറിന്റെ നിർദ്ദേശപ്രകാരമായിരിക്കണം ബാസിത്ത് അലി ആ വീട്ടിലെത്തിയത്. ഈ തെളിവുകളെല്ലാം നിരത്തി ചോദ്യം ചെയ്തതോടെ ഷെറിന് പിടിച്ചു നിൽക്കാനായില്ല. അവൾ എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞു. യഥാർത്ഥത്തിൽ നടന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഷെറിനും ബിനു പീറ്ററും മകളുമായി അമേരിക്കയിൽ നിന്നും കേരളത്തിലേക്ക് മടങ്ങി വന്നതിനു ശേഷം ഷെറിൻ തന്നിഷ്ടപ്രകാരമായിരുന്നു ജീവിച്ചിരുന്നത്. അന്നത്തെ സാമൂഹ്യ മാധ്യമമായ ഓർക്കൂട്ടിൽ സജീവമായിരുന്ന ഷെറിൻ അതുവഴി നിരവധി ആൺസുഹൃത്തുക്കളെ കണ്ടെത്തിയിരുന്നു. അവരിൽ പലരും കാരണവേഴ്സ് വില്ലയിലെ സ്ഥിരം സന്ദർശകരായും മാറി. മാനസിക വെല്ലുവിളി നേരിടുന്ന ഭർത്താവിന്റെ പരിമിതികൾ ഷെറിൻ പരമാവധി മുതലാക്കി. അമേരിക്കയിൽ താമസിക്കുന്ന Bhaskara Karanavar ഇതൊന്നും അറിഞ്ഞിരുന്നുമില്ല. എന്നാൽ 2007 അമേരിക്കൻ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലെത്തിയതോടെയാണ് അദ്ദേഹം എല്ലാം അറിയുന്നത്. പക്ഷേ അതിനോടകം കാരണവരുടെ സ്വത്തുക്കളിൽ പലതിലും ബിനു പീറ്ററിനും ഷെറിനും തുല്യ പങ്കുള്ളതായുള്ള വിൽപത്രം അദ്ദേഹം തയ്യാറാക്കിയിരുന്നു. എന്നാൽ മരുമകളുടെ ഈ വഴിവിട്ട ബന്ധങ്ങൾ കണ്ടതോടെ അദ്ദേഹം തകർന്നു. കാരണവരുടെ സാന്നിധ്യത്തിൽ പോലും ഷെറിൻ ആ വീട്ടിലേക്ക് ആളുകളെ വിളിച്ചു കയറ്റാൻ തുടങ്ങിയതോടെ കാരണവർ ഈ വിഷയം അദ്ദേഹത്തിന്റെ ആത്മാർത്ഥ സുഹൃത്തിനോട് പറയുകയും അദ്ദേഹത്തിന്റെ മധ്യസ്ഥതയിൽ ഷെറിന്റെ ദുർനടപ്പ് നിർത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച നടത്തുകയും ചെയ്തു. എന്നാൽ ഭാസ്കരക്കാരൻ അവരുടെ മുഖത്തടിച്ചാണ് ഷെറിൻ അവളുടെ പ്രതിഷേധം അറിയിച്ചത്. അത്രയും കാലം മകന്റെ ജീവിതം തകരാതിരിക്കാൻ എല്ലാം സഹിച്ച കാരണവർക്ക് ഷെറിന്റെ ഈ പ്രവൃത്തി അംഗീകരിക്കാൻ കഴിഞ്ഞില്ല.
ഷെറിനെ എത്രയും പെട്ടെന്ന് കുടുംബത്തിൽ നിന്നും പുറത്താക്കുന്നതാണ് നല്ലത് എന്ന് മനസ്സിലാക്കിയ കാരണവർ ആദ്യപടിയായി വിൽപത്രം തിരുത്തുകയും സ്വത്തിൽ ഷെറിനുള്ള എല്ലാ അവകാശങ്ങളും ഒഴിവാക്കുകയും ചെയ്തു. എന്നാൽ ഇതൊന്നും അറിയാതിരുന്ന ഷെറിൻ അവളുടെ അഴിഞ്ഞാട്ടം തുടർന്നുകൊണ്ടേയിരുന്നു. കേരളത്തിലെ സിനിമ സീരിയൽ നടന്മാർ വരെ ഷെറിന്റെ സുഹൃത്ത് വലയത്തിലുണ്ടായിരുന്നു. അവരോടൊപ്പം മൂന്നാറിലേക്കും ചെന്നൈയിലേക്കുമെല്ലാം ഷെറിൻ യാത്രകൾ നടത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഷെറിന്റെ സൗഹൃദ വലയത്തിലുണ്ടായിരുന്ന അവസാനത്തെ വ്യക്തിയായിരുന്നു ബാസിത്ത് അലി. ഓർക്കൂട്ടിലൂടെയാണ് ഷെറിൻ ബാസിത്ത് അലിയെയും പരിചയപ്പെട്ടത്. അതിനോടകം കാരണവരുടെ സ്വത്തിലുള്ള അവകാശം നഷ്ടപ്പെട്ടു എന്ന് തിരിച്ചറിഞ്ഞ ഷെറിൻ കാരണവരെ ഇല്ലാതാക്കി സ്വത്ത് തട്ടിയെടുത്ത് ബാസിത്ത് അലിയോടൊപ്പം ജീവിക്കാൻ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കൊലപാതകം നടത്താൻ തീരുമാനിച്ചത്. ബാസിത്ത് അലി തന്നെയായിരുന്നു കാരണവരെ ഇല്ലാതാക്കാമെന്ന് ഷെറിനോട് പറഞ്ഞത്. അങ്ങനെ അവർ കൊലപാതകത്തിനായി തിരഞ്ഞെടുത്ത ദിവസമായിരുന്നു 2009 നവംബർ 7. ഡ്രൈവർ വാങ്ങിച്ചിട്ട് വന്ന ഉറക്ക ഗുളിക നായകൾക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിൽ പൊടിച്ചു ചേർത്ത ഷെറിൻ അന്ന് രാത്രി നായകളെ മയക്കിക്കിടത്തിയതിനു ശേഷം ബാസിത്ത് അലിയുടെ വരവിനു വേണ്ടി കാത്തിരുന്നു. രാത്രി 10 മണിയോടെ ആ വീട്ടിലെ എല്ലാവരും ലൈറ്റുകൾ അണച്ച് ഉറങ്ങാനായി കിടന്നു. അടുക്കളവാതിൽ അടച്ചു എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് വീട്ടുജോലിക്കാരി ഉറങ്ങാനായി കിടന്നത്. രാത്രി 11 മണിയോടടുത്തായി കാരണവേഴ്സ് വില്ലയുടെ മുന്നിൽ ഒരു ഓൾട്ടോ കാർ വന്നു നിന്നു. ബാസിത്ത് അലിയെ കൂടാതെ മറ്റു രണ്ടുപേർ കൂടി ആ കാറിലുണ്ടായിരുന്നു, നിതിനും ഷാനു റഷീദും. ബാസിത്ത് അലിയുടെ കൂട്ടാളികളായ ഇവർ കാരണവരെ ഇല്ലാതാക്കാനായാണ് അവന്റെ കൂടെ വന്നത്. ഇവരെ തന്നെയായിരുന്നു കാരണവേഴ്സ് വില്ലയുടെ അടുത്ത വീട്ടിൽ താമസിച്ചിരുന്ന വ്യക്തി കണ്ടതും. ഇതോടെ തന്ത്രപരമായി അവിടെ നിന്നും മുങ്ങിയ 3 പേരും രാത്രി 11:30ഓടെയാണ് വീണ്ടും കാരണവേഴ്സ് വില്ലയ്ക്ക് അരികിലെത്തിയത്. മതിൽ ചാടിക്കടന്ന മൂവരും ആ വീടിന്റെ അടുക്കളവാതിലിനരികിലെത്തി. ഈ സമയം ഷെറിൻ അവർക്കായി അടുക്കളവാതിൽ തുറന്നിട്ട് താഴത്തെ മുറിയിൽ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അടുക്കളവാതിൽ തുറന്ന് ആ 3 പേരും ആ വീടിനകത്ത് കയറി. താഴത്തെ നിലയിലുള്ള 2 മുറികളിൽ ഒന്നിൽ ഭാസ്കരക്കാരണവരും മറ്റൊന്നിൽ ഷെറിനും മകളുമായിരുന്നു കിടന്നിരുന്നത്. മുകളിലത്തെ 2 മുറികളിലായിട്ടായിരുന്നു ബിനു പീറ്ററും വീട്ടുജോലിക്കാരിയും കിടന്നിരുന്നത്. വീടിനകത്തേക്ക് കയറിയ ബാസിത്ത് അലിയെയും കൂട്ടാളികളെയും കണ്ട ഷെറിൻ 1.5 മണിക്കൂർ കൂടി കാത്തിരിക്കാൻ അവരോട് പറഞ്ഞു. പരിസരവാസികളെല്ലാം ഉറങ്ങിയതിനു ശേഷം കൃത്യം നടത്താൻ വേണ്ടിയായിരുന്നു അത്. ഒടുവിൽ പുലർച്ചെ 1 മണിയോടെ ബാസിത്ത് അലി, നിതിൻ, ഷാനു റഷീദ് എന്നിവർ ഭാസ്കരക്കാരനവരുടെ മുറിക്കകത്ത് കയറി. കയ്യിൽ കരുതിയിരുന്ന ക്ലോറോഫോം കുപ്പി തുറന്ന് പഞ്ഞിയിലാക്കിയ ബാസിത്ത് അലി അതുകൊണ്ട് കാരണവരുടെ മൂക്ക് പൊത്തി. ഞെട്ടിയുണർന്ന കാരണവർ ബാസിത്ത് അലിയുടെ കൈ തട്ടിമാറ്റി. ക്ലോറോഫോം ഏറ്റില്ല എന്ന് മനസ്സിലായതോടെ മൂവരും ചേർന്ന് കാരണവരെ ബലമായി കീഴ്പ്പെടുത്തുകയും മർദ്ദിച്ച് അവശനാക്കുകയും ചെയ്തു. അതിനുശേഷം ഒരു തോർത്തുകൊണ്ട് കാരണവരെ കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഇതെല്ലാം കേട്ടുകൊണ്ട് ഷെറിൻ തൊട്ടടുത്ത മുറിയിൽ തന്നെ കിടക്കുന്നുണ്ടായിരുന്നു. 1-2 മിനിറ്റിനുള്ളിൽ എല്ലാ ശബ്ദവും നിലച്ചു. ബാസിത്ത് അലി ഷെറിന്റെ മുറിയിലെത്തുകയും കാരണവർ തീർന്നു എന്ന് പറയുകയും ചെയ്തു.
അതിനുശേഷം അടുക്കളയിലേക്ക് പോയ ഷെറിൻ തന്നെയാണ് മുളക് പൊടിയെടുത്ത് ബാസിത്ത് അലിക്ക് നൽകിയത്. ക്രൈം സീനിലെ തെളിവുകൾ നശിപ്പിക്കാനും പോലീസ് നായ മണം പിടിക്കാതിരിക്കാനും വേണ്ടി കാരണവരുടെ ദേഹത്തും ബെഡ്റൂമിലെ ഫ്ലോറിലും അവർ മുളക് പൊടി വിതറുമ്പോഴേക്കും ആ വീട്ടിൽ നിന്നും മോഷ്ടിച്ചു കൊണ്ടുപോവേണ്ട സാധനങ്ങളെല്ലാം ഷെറിൻ തയ്യാറാക്കി വെച്ചു. അതിൽ കാരണവരുടെ പേരിലുള്ള വസ്തുക്കളുടെ ആധാരങ്ങൾ വരെ ഉൾപ്പെട്ടിരുന്നു. മോഷണശ്രമത്തിനിടെ നടന്ന കൊലപാതകമാണ് എന്ന് വരുത്തി തീർക്കാനായിരുന്നു ഈ നീക്കം. എല്ലാത്തിനും ശേഷം ബാസിത്ത് അലിയും സംഘവും അടുക്കളവാതിൽ വഴി രക്ഷപ്പെട്ടു പോവുകയായിരുന്നു. കൊലപാതകത്തിന് ശേഷം ബാംഗ്ലൂരിലേക്കും പിന്നീട് ഗോവയിലേക്കും കടന്നുകളഞ്ഞ ബാസിത്ത് അലിയും സംഘവും ഒടുവിൽ കർണാടകയിൽ വെച്ചാണ് പോലീസ് പിടിയിലായത്. കള്ളപ്പണം വെളുപ്പിക്കുന്ന സംഘത്തിലെ പ്രധാനികളായിരുന്നു ബാസിത്ത് അലിയും കൂട്ടാളികളുമെന്ന് പിന്നീട് നടന്ന പോലീസ് അന്വേഷണത്തിൽ മനസ്സിലായി. പ്രതികളെല്ലാം അറസ്റ്റ് ചെയ്യപ്പെട്ടതോടെ 2010 ഫെബ്രുവരി 7-ന് പോലീസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. ഏപ്രിൽ മാസത്തിൽ തന്നെ കേസിലെ വിചാരണയും ആരംഭിച്ചു. കൊലപാതകം നടന്ന് 7 മാസങ്ങൾക്ക് ശേഷം വിചാരണ പൂർത്തിയാക്കി കേസിലെ വിധി വന്നപ്പോൾ പ്രതികൾക്കെല്ലാം ജീവപര്യന്തം ശിക്ഷയാണ് കോടതി വിധിച്ചത്. ഷെറിൻ മേൽക്കോടതികളിൽ അപ്പീൽ പോയെങ്കിലും ഹൈക്കോടതിയും സുപ്രീം കോടതിയും ശിക്ഷ ശരിവച്ചു. ജീവപര്യന്തം ശിക്ഷ ലഭിച്ചു എന്ന് പറഞ്ഞാലും ഷെറിന് ജയിലിൽ VIP പരിഗണന ലഭിച്ചു എന്നുള്ളതാണ് സത്യം. അതിന് ഒത്താശ ചെയ്തു കൊടുത്തതാകട്ടെ പ്രമുഖരായ രാഷ്ട്രീയ പ്രവർത്തകരും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമാണ്. പലപ്പോഴായി 500 ദിവസത്തിലധികമാണ് ഷെറിൻ പരോളിലിറങ്ങിയത്. ഒടുവിൽ ജീവപര്യന്തം തടവിന്റെ മിനിമം കാലയളവായ 14 വർഷം പൂർത്തിയായ ഉടനെ തന്നെ ഷെറിൻ ജയിൽ മോചിതയാവുകയും ചെയ്തു. ജീവപര്യന്തം ശിക്ഷ ലഭിച്ച് 20 വർഷത്തിൽ കൂടുതൽ തടവനുഭവിക്കുന്ന സ്ത്രീകൾ ജയിലിൽ കിടക്കുമ്പോഴാണ് ഷെറിന് മാത്രം ഈ പ്രത്യേക പരിഗണന ലഭിച്ചിരിക്കുന്നത്. ഇന്ന് ഷെറിൻ ഈ സമൂഹത്തിൽ സ്വതന്ത്രയായി ജീവിക്കുന്നു. ബിനു പീറ്ററിനെയും മകളെയും അവരുടെ കുടുംബാംഗങ്ങൾ അമേരിക്കയിലേക്ക് തന്നെ കൊണ്ടുപോയി എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ഈ കേസിനെക്കുറിച്ച് കൂടുതലായി അറിയാവുന്നവർ അത് കമന്റിൽ രേഖപ്പെടുത്തൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.